അവർക്ക് പ്രതീക്ഷ തീരെ ഇല്ലാത്തടത്തുനിന്ന് അവർക്ക് പ്രതീക്ഷ കൊടുക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ വന്നു. അതോടൊപ്പം തന്നെ അൻവറിൻ്റെ നിലപാടുകളും വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ LDFന് അനുകൂലമായ കുറേ ഘടകങ്ങൾ നിലമ്പൂരിലുണ്ട് എന്നുള്ള സത്യം. സതീശൻ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ നേതാവായിട്ട് നയിക്കാൻ ഉണ്ടാവരുത് എന്നൊരു താല്പര്യം അവർക്കുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കൊരു ഗുണമുള്ളത് ഈ RSSകാർ പ്രഖ്യാപിക്കുന്ന പോലെയാണ്. ഞങ്ങൾ ഇത്ര വോട്ട് കൊടുക്കും, പിന്നെ ഇന്ന ആൾക്ക് പിന്തുണ കൊടുക്കും, ആൾക്ക് ഇത്ര വോട്ടുകൾ ഞങ്ങളുടെ കിട്ടുമെന്ന് RSS പറഞ്ഞാൽ അത്ര വോട്ട്, ഒരു വോട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കില്ലാതെ കിട്ടുമെന്നാണ് സാധാരണ പറയാറുള്ളത്. അതിനേക്കാൾ കൃത്യതയോട് കൂടിയിട്ട് വോട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാം. സമസ്തയ്ക്കകത്ത് രണ്ടായിട്ടിപ്പോൾ നിൽക്കുകയാണ്. പിളരുമോ എന്ന് പോലും പറയാൻ പറ്റാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ അത് സംശയിക്കാവുന്ന രൂപത്തിൽ ലീഗ് അനുകൂലികളുടെ ഒരു വിഭാഗമുണ്ട്, ലീഗ് വിരുദ്ധരുടെ ഒരു വിഭാഗമുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ദിവസം അടുത്ത് വരുമ്പോഴും ഒരു കാര്യം നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിന് അവിടെ ചുവടുറപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുകയാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റ്. നമ്മോടൊപ്പം ചേരുന്നു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ A Sajeevan. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
പരമ്പരാഗതമായി UDF മണ്ഡലമാണ് നിലമ്പൂർ. അവർക്ക് തികഞ്ഞ ആത്മവിശ്വാസവും ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രചാരണത്തിന്റെ തുടക്കവേളയിലൊക്കെ തന്നെ അത് പ്രകടവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ കാറ്റ് മാറി വീശാൻ തുടങ്ങിയിരിക്കുകയാണോ? എന്താണ് അങ്ങയുടെ കാഴ്ചപ്പാട്, അങ്ങയുടെ നിരീക്ഷണം?
നിലമ്പൂർ നമ്മൾ മറ്റ് പല മണ്ഡലങ്ങളെപ്പറ്റി പറയുന്ന പോലെ പരമ്പരാഗതമായി UDF മണ്ഡലം എന്ന് പറയുന്നത് അത് UDFന് മുൻതൂക്കമുള്ള മണ്ഡലം എന്ന് പറയുന്നതായിരിക്കും കുറേ കൂടി ശരി. കാരണം അവിടെ കുഞ്ഞാലിയെപ്പോലെ ശക്തനായ CPM സ്ഥാനാർത്ഥി ജയിച്ച സ്ഥലമാണ്. അതായത് നല്ല തലയെടുപ്പുള്ള ജനസ്വാധീനമുള്ള ഒരു LDFകാരൻ, ഒരു CPMകാരൻ അവിടെ നിന്നാൽ ജയിക്കുമെന്ന് തെളിയിച്ചത് കുഞ്ഞാലിയാണ്. കുഞ്ഞാലിയുടെ മരണത്തിന് ശേഷമാണ് ആര്യാടൻ്റെ വിജയം. ആര്യാടൻ അവിടെ നല്ല സ്വാധീനമുള്ള നേതാവായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് വിജയമുണ്ടാകും. അതിനിടയിൽ TK Hamza എന്ന് പറയുന്ന പഴയ കോൺഗ്രസ്സുകാരൻ, അതായത് കോൺഗ്രസ് DCC president ആയിരുന്ന കാലത്ത് അദ്ദേഹം കോൺഗ്രസ് വിട്ട് സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. ആ സമയത്ത് LDFൻ്റെ പിന്തുണ കിട്ടുന്നു. അവിടെ നമുക്ക് വളരെ ആകെ TK Hamza മാത്രമാണ് അന്ന് മറ്റ് 13 DCC പ്രസിഡന്റുമാർക്കും സീറ്റ് കൊടുത്തപ്പോൾ TK ഹംസക്ക് കരുണാകരൻ സീറ്റ് കൊടുത്തില്ല. അതിൻ്റെ ഒരു പ്രതിഷേധത്തിലാണ് അവിടെ ഹംസ നിലമ്പൂരിൽ മത്സരിക്കുന്നത്.
അതെ.
അവിടെ ഹംസ ജയിക്കുന്നു. കാരണം ഹംസയുടെ കൂടെ ഉണ്ടാകാൻ സാധ്യതയുള്ള വളരെ കുറഞ്ഞ കോൺഗ്രസ് വോട്ടുകൾ, അല്ലെങ്കിൽ എത്രയാണെങ്കിൽ അത് ആ വോട്ട്, അതോടൊപ്പം LDF vote കൂടി ചേരുമ്പോൾ സ്ഥിതി മാറുകയാണ്.
ഇതേ കാര്യമാണ് കോൺഗ്രസിൽ നിന്ന് വന്നിട്ടുള്ള PV Anwar ആദ്യം അവിടെ മത്സരിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ അദ്ദേഹം തോൽപ്പിക്കുന്നത് 11,000-ത്തിലേറെ വോട്ടിനാണ്.
അതെ.
അതായത് അൻവറിനോടൊപ്പം വന്നുള്ള വോട്ട്, പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന വേറൊരു ചില ഘടകങ്ങളുണ്ട്, അതെല്ലാം കൂടിയായിട്ട് 11,000-ത്തിലേറെ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ അവിടെ അത്രയും. അപ്പോൾ അത്രയും മേൽക്കൈ LDFന് കിട്ടുന്നു. അതിന് LDFൻ്റെ വലിയ വോട്ടുകളല്ല, അതിനോടൊപ്പം മറ്റ് പല ഘടകങ്ങളുണ്ടായതാണ്. അടുത്ത തവണ മത്സരിക്കുമ്പോൾ VV പ്രകാശുമായിട്ട് മത്സരിക്കുന്ന സമയത്ത് ഷൗക്കത്തിൻ്റെ വോട്ട് ഭൂരിപക്ഷം എന്ന് പറയുന്നത് 2700ആണ്. അതായത് 11,000-ത്തിന് താഴോട്ട്, നേരെ താഴോട്ടേക്ക് പോകുന്നു. അപ്പോൾ അൻവറിൻ്റെ സ്വാധീനം കുറച്ചേ ഉണ്ടാവുള്ളൂ. അതല്ലാത്ത ഘടകങ്ങൾ മാറിപ്പോയപ്പോൾ LDFൻ്റെ വോട്ടും അൻവറിനോടൊപ്പം നിൽക്കുന്ന ബാക്കി വോട്ടുകളും കൂടി ചേർന്ന് അവിടെ LDF ജയിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതൊരു UDF മേൽക്കൈയുള്ള മണ്ഡലം എന്നല്ലാതെ UDF മണ്ഡലം എന്ന് പറയുമ്പോൾ വളരെ എക്കാലത്തും ഉറച്ച കോട്ട എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഉറച്ച കോട്ട എന്ന് പറയാൻ പറ്റില്ല.
ആ ആ
LDFനും UDFനും ഒരു ഏതാണ്ട് തുല്യ ശക്തിയാണ്. പക്ഷേ അതിൽ മേൽക്കൈയുള്ളത് UDFനാണ്. അവിടെ ചില മറ്റ് ഘടകങ്ങൾ വരുമ്പോൾ റിസൾട്ട് മാറി വരാറ് ഇപ്പോൾ വരുന്നതാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളത്.
അതെ അതെ. അവിടെ എനിക്ക് തോന്നുന്നു സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. അതിന് പിന്നാലെ ചില സംഘടനകളുടെ പിന്തുണ എവിടെയാണോ പോകുന്നത് അതും വലിയൊരു ഫാക്ടറായി വന്നിരിക്കുകയാണ് എന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് അതിനുശേഷം ഇപ്പോൾ UDFന് മുൻതൂക്കം ഉള്ള ഒരു മണ്ഡലം എന്നുള്ളതിൽ നിന്നും ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? ഏതൊക്കെ ഘടകങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
PV Anwar LDF വിട്ടിട്ട് LDF വിരുദ്ധമായിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കെന്ന് പറഞ്ഞാൽ പിണറായിസം തകർക്കുക എന്നുള്ളതാണല്ലോ.
അതെ അതെ.
അങ്ങനെ പിണറായിസം തകർക്കാൻ വേണ്ടിയിട്ടെന്ന രീതിയിൽ പരസ്യമായി നിൽക്കുന്നു. അദ്ദേഹം ആദ്യം പറഞ്ഞത് ഞാൻ നിരുപാധികമായിട്ട് UDFന് പിന്തുണ കൊടുക്കുന്നുള്ളായിരുന്നു. സ്വാഭാവികമായിട്ട് അവിടെ പിന്നീട് റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി ജയിക്കും എന്നത് ഉറപ്പായിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം ഈ സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിക്കുന്നത്, VV ജോയിയുടെ പേര് നിർദ്ദേശിക്കുന്നു.
അതെ.
ആ ഷൗക്കത്ത് സിനിമാക്കാരനാണ്, അദ്ദേഹത്തിന് അപ്പണിയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ കൃത്യമാണ്. ജോയിയെ നിർത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതേപോലെ അൻവറിൻ്റെ പിന്തുണയുണ്ടാകും, അൻവർ പറയുന്ന രൂപത്തിൽ കുടിയേറ്റ കർഷകരുടെ പിന്തുണയുണ്ടാകും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം അവിടെ ജോയ് ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ. അപ്പോഴും നമ്മൾ അവിടെ ഒരു UDFൻ്റെ ജയം എന്നുള്ളതിനെക്കുറിച്ച് തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പിന്നീട് വേറൊരു സംഭവം ചിന്തയുണ്ടാകും, കാര്യം ശ്രദ്ധിക്കേണ്ടിയിരുന്നത് സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥി ആരാവും എന്നുള്ളതായിരുന്നു. പാലക്കാടൊക്കെ വെച്ച പോലെ ആരെങ്കിലും കടമെടുത്ത് വെക്കുന്നൊരു ഏർപ്പാടാണെങ്കിൽ അവിടെ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
അപ്പോൾ അവിടെയാണ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. അതൊരു ഗെയിം ചേഞ്ചറായി എന്നാണോ അങ്ങ് കരുതുന്നത്?
തീർച്ചയായിട്ടും ഈ പാലക്കാട് സരിന് തീരുമാനിച്ച പോലെ പുറത്തു നിന്ന് ഒരാളെ കൊണ്ടുവന്ന് പിന്നീട് അത് ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കുമുണ്ടാവുന്ന ഒരു കാര്യം അത് LDFന് ഗുണം ചെയ്യുമായിരുന്നില്ല.
ഓക്കെ.
UDF നേതാക്കന്മാർ തന്നെ പല ചോദിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ എന്തുകൊണ്ട് സ്വരാജിനെ പോലെ ഒരാളെ നിർത്തുന്നില്ല, നിങ്ങൾ കടമെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തുകൊണ്ടെന്നൊക്കെയായിരുന്നു. അപ്പോഴാണ് സ്വരാജ് എന്ന് പറയുന്ന നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർ കൂടിയായിട്ടുള്ള LDFൻ്റെ CPMൻ്റെ നല്ല ശക്തനായ യുവനേതാവിനെ അവിടെ കൊണ്ടുവരുന്നത്. അത് സത്യത്തിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു മുൻതൂക്കം അവിടെ LDFന് കിട്ടാൻ കാരണമായിട്ടുണ്ട്. കാരണം LDF എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രതീക്ഷ തീരെ ഇല്ലാത്തടത്തുനിന്ന് അവർക്ക് പ്രതീക്ഷ കൊടുക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ വന്നു. അതോടൊപ്പം തന്നെ അൻവറിൻ്റെ നിലപാടുകളും വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ LDFന് അനുകൂലമായ കുറേ ഘടകങ്ങൾ നിലമ്പൂരിലുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഈ അൻവറിനെ UDFിൽ എടുക്കുന്നതും അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള തർക്കങ്ങൾ അവിടെ ഏതെങ്കിലും വിധത്തിൽ വോട്ടേഴ്സിനെ ബാധിച്ചിട്ടുണ്ടോ? കാരണം അൻവർ LDFനുള്ളിൽ നിന്നിട്ട് LDFൻ്റെ ഏറ്റവും ശക്തനായ നേതാവിനെ പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായി വിമർശിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. അതിനുശേഷം UDFിനകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. അവിടെ VD Satheesan എന്ന നേതാവ് തടസ്സം നിൽക്കുന്നു. പിന്നീട് UDF പ്രവേശനം സാധ്യമല്ലാതാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് LDFന് കാര്യങ്ങൾ എളുപ്പമാക്കിയോ ഈ അഭിപ്രായ വ്യത്യാസവും തർക്കങ്ങളും?
തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ, ഇപ്പം പിണറായി വിജയനെതിരെ അപ്പോൾ ഒരു ഘട്ടത്തിൽ അദ്ദേഹം PV Anwar പറഞ്ഞ എൻ്റെ പിതൃതുല്യനാണ്, അത്രയും ബഹുമാന്യനാണ് എന്നൊക്കെ പറഞ്ഞാണ്. ആ പിണറായി വിജയനാണ് അദ്ദേഹം അതിഭീകരമായ രൂപത്തിൽ പിന്നീട് ആക്രമിച്ചത്. അതിനേക്കാൾ രൂക്ഷമായിട്ട് പിന്നെ ഒരാളെ മാത്രമേ അദ്ദേഹം ആക്രമിച്ചിട്ടുള്ളൂ വാക്കുകൊണ്ട്, അത് VD സതീശനെയാണ്. മറ്റുള്ള ആളുകളെ കുറിച്ച് അദ്ദേഹം പറയുന്നത് ഈ കുഞ്ഞാലിക്കുട്ടി എനിക്ക് വേണ്ട പിന്തുണ തന്നിട്ടുണ്ട്, പാണക്കാട് സാദിഖലി തങ്ങൾ വേണ്ട പിന്തുണ തന്നിട്ടുണ്ട്, അവരൊക്കെ എന്നെ UDFിലേക്ക് എടുക്കാൻ സർവാത്മന തയ്യാറായിരുന്ന ആളുകളാണ്. അവരെനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്, വേണ്ട പിന്തുണയും തന്നിട്ടുണ്ട്. ഒരേ ഒരാൾ, അത് VD സതീശനാണ്. ആ സതീശൻ UDFന് ചെയർമാനായിരിക്കുന്നിടത്തോളം കാലം ഞാൻ അതിലേക്കില്ല എന്ന് പറയുന്ന അവന് സതീശനെതിരെ പറയാവുന്നത് പിണറായിയുമായിട്ട് ഒത്തുകളിക്കുകയാണ് സതീശൻ എന്ന രൂപത്തിൽ വരെ പറഞ്ഞു.
അതെ,
ഇങ്ങനെ പറയിപ്പിക്കുന്നതിൽ ഒരു പങ്ക് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം സുധാകരനെ പോലുള്ള ആളുകൾ നേരത്തെ തന്നെ പറഞ്ഞു വെച്ച ചില വാക്കുകൾ വെച്ചുകൊണ്ട് സതീശൻ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ നേതാവായിട്ട് നയിക്കാൻ ഉണ്ടാവരുത് എന്നൊരു ഒരു താല്പര്യം അവർക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതാണ് അൻവറിൻ്റെ വാക്കുകളിലൂടെ വന്നത്.
എനിക്ക്
രണ്ടാമത്തൊരു കാര്യം, രണ്ടാമത്തെ കാര്യം, ഷൗക്കത്തിനെതിരെ നമ്മൾ രണ്ട് സ്ഥാനാർത്ഥികൾക്കെതിരെയും അൻവർ പറഞ്ഞിട്ടുണ്ട്. സ്വരാജിനെതിരെ പറഞ്ഞിട്ടുള്ള കാര്യം ഈ ശബരിമല തെരഞ്ഞെടുപ്പിൽ അല്ല, സ്വരാജിനെതിരെ പറഞ്ഞ കാര്യം ശബരിമല ഈ പ്രശ്നമുണ്ടായല്ലോ, ആ സമയത്തിൽ അതിരൂക്ഷമായിട്ട് ഹിന്ദുക്കൾക്കെതിരെ സംസാരിച്ചു എന്നാണ്.
വിഷയത്തിൽ
അത് സ്വരാജ് പറഞ്ഞ കാര്യമാണ്, LDF പറഞ്ഞ കാര്യമാണ്, CPM വളരെ ശക്തമായി പറഞ്ഞ കാര്യമാണ്. ആ ശബരിമല വിഷയത്തിൽ അവർക്കൊരു കൺഫ്യൂഷൻ ഇല്ല. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെതിരെ അദ്ദേഹം 5 ആരോപണങ്ങളാണ് നടത്തിയത്. അതിൽ ആദ്യത്തേത് ആര്യാടൻ ഷൗക്കത്തെടുത്തുള്ള രണ്ട് സിനിമകളും ദൈവത്തിൻ്റെ നാമത്തിൽ പാഠം ഒന്ന് ഒരു വിലാപം, ഈ രണ്ട് സിനിമകളും മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ളതാണ്.
ഒരു വിലാപം.
മുസ്ലിങ്ങൾക്കൊരിക്കലും ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു വിത്തിട്ട് കൊടുത്തു അൻവർ. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, മൂന്നാമത് അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ലീഗിനകത്ത് ഇപ്പോൾ ഉള്ള ആളുകൾക്ക് എതിർപ്പ് ഇദ്ദേഹത്തോടുണ്ട്. കാരണം പാണക്കാട് തങ്ങന്മാർ മന്ത്രിച്ചൂതുന്നത്, ആ മന്ത്രിച്ചൂതുന്നത് ഇതിനെ പരിഹസിച്ച് പറഞ്ഞ ആളാണ്. സ്വന്തം പിതാവ് മന്ത്രിയായിരിക്കുമ്പോൾ ഇതിനെ പരിഹസിച്ച് പറഞ്ഞ ആളാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ലീഗുകാർക്കിടയിൽ ഒരു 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 വിദ്വേഷത്തിന് വിത്തിടാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങളുണ്ടാക്കിയതാണ് വി പ്രകാശനെ തോൽപ്പിച്ചത് ഈ ആര്യാടൻ ഷൗക്കത്താണെന്ന് പറഞ്ഞു. വ്യാപാരി വ്യവസായികളുടെ അവരെടുത്ത് പണം തട്ടിയെടുത്ത് പണം വാങ്ങിയിട്ട് അവിടെ പാട്ട് നടത്തിയിട്ട് വലിയ പണം തട്ടിപ്പ് നടത്തി എന്നുള്ള ആരോപണം ഉണ്ടാക്കിയെടുത്തു. വ്യാപാരികൾ ഏതാണ്ട് അൻവറിനോട് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇദ്ദേഹം വലിയ അഴിമതിക്കാരനാണെന്നുള്ള കാര്യം പറഞ്ഞു. ഇങ്ങനെ അൻവറിനെ പ്രത്യേകമായി എടുത്തുകൊണ്ട് അൻവറിനെ അല്ല, ഷൗക്കത്തിനെ പ്രത്യേകമായി എടുത്തുകൊണ്ട് അൻവർ ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം കൃത്യമാണല്ലോ. അൻവർ പറഞ്ഞ കാര്യം ഷൗക്കത്ത് ഒരു കാലത്തും ഞാൻ ജയിക്കുമോ അല്ലെങ്കിൽ LDF സ്ഥാനാർത്ഥി ജയിക്കുമോ എന്നുള്ളത് ജനം തീരുമാനിക്കും, ഷൗക്കത്ത് ജയിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇത് സ്വാധീനിക്കുന്ന ഘടകങ്ങളിലൊന്ന് അത് എത്രമാത്രം സ്വാധീനിക്കുന്നുള്ളത് വോട്ടർമാർ തീരുമാനിക്കേണ്ടതാണ്.
അതെ
പക്ഷേ ആ സ്വാധീനിക്കുന്ന ഘടകങ്ങളിലൊന്ന് ഈ സ്വാധീനിക്കാൻ പറ്റുന്ന 4-5 വിഷയങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് അൻവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ
അത്രയും ശക്തമായ രൂപത്തിൽ സ്വരാജിനെതിരെ പറഞ്ഞിട്ടില്ല.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഈ അൻവർ എപ്പിസോഡ് കഴിയുമ്പോഴും എൻ്റെ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, അൻവർ എപ്പിസോഡ് കഴിയുമ്പോഴും ഒരു ശക്തമായ പോരാട്ടം അവിടെ ഇടതിനും വലതിനും തമ്മിൽ നടക്കും എന്നുള്ളതാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ UDFന് പ്രഖ്യാപിച്ചതോടുകൂടി കാര്യങ്ങൾ അടിമുടി വലിയ രീതിയിൽ മാറ്റാൻ ഉള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ? അത് ഏത് തരത്തിൽ ബാധിക്കുമെന്നാണ് അങ്ങ് കരുതുന്നത്?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ അൻവറിൻ്റെയും സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെയൊക്കെ ഘട്ടത്തിൽ LDFന് പ്രതീക്ഷയ്ക്ക് നല്ല സാധ്യതയുള്ളതായിരുന്നു. അതായത് LDF മേൽക്കൈ തന്നെയാണ്. അതിനിടയിലാണ് ജമാഅത്തെ ഇസ്ലാമി പരസ്യമായിട്ടുള്ള പിന്തുണ കൊടുക്കുന്നത്. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലയിൽ നല്ല വേരോട്ടമുള്ള ഒരു പ്രസ്ഥാനമാണ്. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയല്ല പ്രഖ്യാപിച്ചിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ച അവരുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയാണ്.
അതെ അതെ അതെ.
ആ പ്രഖ്യാപനത്തോട് കൂടിയിട്ട് ഒരു കാര്യം ഉറപ്പായി, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് മുഴുവൻ ഇപ്പുറത്ത് കിട്ടും. വെൽഫെയർ പാർട്ടി പ്രഖ്യാപിക്കുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്കൊരു ഗുണമുള്ളത് ഈ RSSകാർ പ്രഖ്യാപിക്കുന്ന പോലെയാണ്. ഞങ്ങൾ ഇത്ര വോട്ട് കൊടുക്കും, പിന്നെ ഇന്ന ആൾക്ക് പിന്തുണ കൊടുക്കും, ആൾക്ക് ഇത്ര വോട്ടുകൾ ഞങ്ങളുടെ കിട്ടുമെന്ന് RSS പറഞ്ഞാൽ അത്ര വോട്ട്, ഒരു വോട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കില്ലാതെ കിട്ടുമെന്നാണ് സാധാരണ പറയാറുള്ളത്. അതിനേക്കാൾ കൃത്യതയോട് കൂടിയിട്ട് വോട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി, അല്ലെങ്കിൽ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് UDFന് വളരെയധികം പ്രതീക്ഷ കൊടുക്കുന്ന ഒന്നാണ്. അത് പ്രധാനപ്പെട്ട ഘടകം തന്നെ. പക്ഷേ അപ്പോഴും ഉണ്ടായ വേറൊരു ഉണ്ടാവുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇപ്പുറത്ത് വേറെ ശക്തമായ രൂപത്തിൽ നിൽക്കുന്ന വേറൊരു മുസ്ലിം പ്രസ്ഥാനമുണ്ട്.
അതെ,
അത് EK സുന്നിയാണ്. EK സുന്നിയുടെ അവരുടെ മുഷാവറയിൽ തന്നെ അവരെടുത്ത് നടത്തിയുള്ള പ്രഖ്യാപനം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി തീവ്ര വർഗീയ സംഘടനയാണ് എന്നാണ്. തീവ്രവാദികളാണ് ജമാഅത്തെ ഇസ്ലാമി, അവരുമായിട്ട് ഒരു തരത്തിലും കൂട്ടുകൂടരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു 70% 80% ഇടയിൽ വോട്ട് ഷെയറുള്ള അല്ലെങ്കിൽ അത്രയും സ്വാധീനമുള്ള അത്രയും അംഗബലമുള്ള പ്രസ്ഥാനം സുന്നികളാണ്. അതിൽ തന്നെ AP വിഭാഗത്തിനേക്കാൾ കൂടുതൽ പിന്തുണയുള്ളത് EK വിഭാഗത്തിനാണ്.
അതെ.
അപ്പോൾ അങ്ങനെ EK വിഭാഗത്തിൻ്റെ മുഷാവറ തീരുമാനം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കാൻ, നമുക്കറിയാം EK വിഭാഗം എന്ന് പറഞ്ഞാൽ ഇത്രയും കാലമായിട്ട് നല്ലൊരു ശതമാനം ആളുകൾ, അതിൻ്റെ ബഹുഭൂരിപക്ഷം ആളുകളും മുസ്ലിം ലീഗിന് വോട്ട് ചെയ്ത അല്ലെങ്കിൽ UDFന് വോട്ട് ചെയ്ത ആളുകളാണ്. അവർ മറിച്ച് തീരുമാനം എടുക്കുമ്പോൾ ആ വോട്ട് മറിയും. നമ്മൾ 2021 ഇതേ EK വിഭാഗത്തിൻ്റെ നേതാക്കളുമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം, അദ്ദേഹം മുഖ്യമന്ത്രി പങ്കെടുത്ത, മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഈ പൗരപ്രമുഖന്മാരുടെ ഒരു യോഗത്തിൽ അന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, ഞങ്ങൾക്ക് പിണറായിയായിട്ട് ഒരു എതിർപ്പുമില്ല, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ സർക്കാർ തന്നിട്ടുണ്ട്, ഈ സർക്കാരിന് ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് തൊട്ട് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഭരണവിരുദ്ധ വികാരങ്ങൾ സാധ്യതയുള്ള വളരെ കൂടുതലുണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് 8 സീറ്റ് കൂടുതൽ, ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ 8 സീറ്റ് കൂടുതൽ LDFന് കിട്ടിയത്. അതിന് പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് EK വിഭാഗത്തിൻ്റെ പിന്തുണയാണ്. അവർ പരസ്യമായിട്ട് ആ നിലപാടെത്താണ്. ഇപ്പോൾ ലീഗിൻ്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധവും മറ്റ് പല ഘടകങ്ങളും മറ്റ് പല കാര്യങ്ങളിൽ CIC പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടി വെച്ചുകൊണ്ട് ഈ സമസ്തയിൽ അതിരൂക്ഷമായിട്ട് ലീഗിനെ വിമർശിക്കുന്ന, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നൊരു വിഭാഗമുണ്ട്. ഞാനൊരു കാര്യം മറച്ചു വയ്ക്കുന്നില്ല.
അതിൽ തന്നെ സമസ്തയ്ക്കകത്ത് രണ്ടായിട്ടിപ്പോൾ നിൽക്കുകയാണ്. പിളരുമോ എന്ന് പോലും പറയാൻ പറ്റാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ അത് സംശയിക്കാവുന്ന രൂപത്തിൽ ലീഗ് അനുകൂലികളുടെ ഒരു വിഭാഗമുണ്ട്, ലീഗ് വിരുദ്ധരുടെ ഒരു വിഭാഗമുണ്ട്. രണ്ടും ശക്തമായ നിലപാടുകളായിട്ട് പരസ്പരം നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ അവരിങ്ങനെ അതിരൂക്ഷമായ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പരസ്പരം. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 ഇതിൽ സ്വാഭാവികമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ലീഗിൻ്റെ മേൽക്കൈയിൽ UDF ഒരു കൂട്ടുകെട്ടുണ്ടാക്കുന്നു, അവരെ UDFൻ്റെ അസോസിയേറ്റ് അംഗമാക്കി മാറ്റാൻ പോകുന്നു എന്നൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സമസ്തയുടെ ഈ ലീഗ് വിരുദ്ധ വിഭാഗം അതിനെ അനുകൂലിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് UDFലേക്ക് പോകുമ്പോൾ UDFന് കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്ന കുറച്ച് വോട്ടുകൾ മാറിപ്പോകാനുള്ള സാധ്യത എത്രമാത്രം, ഞാൻ ഇത്ര ശതമാനം അപ്പുറേക്ക് പോകുമെന്നും പറയുന്നില്ല, സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞ ഇതിൽ ഈ ലീഗ് വിരുദ്ധ ജമാഅത്ത് പിന്നെ സമസ്ത വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ചിലർ താമസിക്കുന്നത് ഈ മണ്ഡലത്തിലാണ്. അതുകൂടി നമ്മൾ ഓർക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും. ഈ ഒരു വിഷയത്തിൽ ലീഗിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? മുൻപൊക്കെ തന്നെ ഇത്തരത്തിലുള്ള തീവ്ര നിലപാടുകാർ ലീഗിനോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ പഴയ ലീഗ് നേതൃത്വം അവരെ അകറ്റി നിർത്തിയിട്ടുണ്ട്. ഒരിക്കലും ലീഗ് ഒരു തീവ്ര നിലപാട് സ്വീകരിച്ചിരുന്നില്ല കേരളത്തിൽ ഇതുവരെ. അപ്പോൾ ഇത്തരത്തിൽ തീവ്ര നിലപാട് സ്വീകരിച്ചിരുന്നവർ ലീഗിലേക്ക് അടുക്കുമ്പോൾ അത് വിശദീകരിക്കുവാൻ പോലും അവർക്ക് പിന്നീട് ബുദ്ധിമുട്ടില്ലേ?
അല്ല, ലീഗ് കുറച്ച് കാലം, ഇപ്പോഴല്ലല്ലോ, ലീഗ് കുറച്ച് കാലമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ ന്യായീകരിച്ചുകൊണ്ടിരുന്നു. കാരണം ഞങ്ങൾ അവരുമായിട്ട് അവരുടെ വോട്ട് സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന രീതിയിൽ തന്നെ ലീഗിൻ്റെ ആളുകൾ പറഞ്ഞ് അവർ ചർച്ച നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലീഗിന് അകത്ത് കടുത്ത ലീഗുകാർക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല. അതായത് ലീഗിലെ പ്രത്യേകിച്ച് സമസ്ത ഇത് എതിർക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി പ്രശ്നത്തിലാണ് എതിർക്കുക. സമസ്തയിൽ തന്നെ ലീഗിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ, അവർക്കിടയിലാണ് പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത്.
ഓക്കെ.
അതായത് ലീഗ് അനുകൂലികളാണ്, പക്ഷേ കടുത്ത സമസ്തവാദികളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഒരിക്കൽ പോലും ജമാഅത്തെ ഇസ്ലാമി അതിതീവ്ര സംഘടനയാണ്, തീവ്ര വർഗീയ സംഘടനയാണ് എന്ന് സമസ്തയുടെ പരമോന്നത സഭയായിട്ടുള്ള മുഷാവറ പ്രഖ്യാപിച്ചിരിക്കെ അതിന് വിരുദ്ധമായ നിലപാടെടുക്കുന്ന ലീഗ് പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥിയെ അവരനുകൂലിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു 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 സംശയത്തുള്ളൂ. കാരണം ആ ഒരു അതാണ് ഞാൻ പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ കുറേ വോട്ടുകൾ അപ്പം കുറച്ചല്ല, അത് പലപ്പോഴും ചിലപ്പോൾ വളരെ കൂടുതലായേക്കാം, കുറവായേക്കാം, കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ആ വോട്ടുകൾ അപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ അത് അൻവറിലേക്ക്, അതല്ലെങ്കിൽ LDFലേക്ക്. എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് അത് LDFന് അനുകൂലമായിട്ട് പോകാൻ വളരെ കൂടുതൽ സാധ്യതയുണ്ട്.
ഓക്കെ, അത് ഇത്തരത്തിൽ ഉള്ള ഒരു നിലപാടിലേക്ക് അവർ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ വരികയാണ് എന്നുണ്ടെങ്കിൽ, അതായത് EK വിഭാഗം അത്തരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകൾ, ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇനി വരാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്. അതിനപ്പുറത്ത് നിൽക്കുന്ന ഏറ്റവും ശക്തമായ പരീക്ഷണം ഇടതുപക്ഷത്തിന് നേരിടാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അവിടെ അവർക്ക് ഇത് വലിയ മുതൽക്കൂട്ടാവില്ലേ ഈ നിലമ്പൂരിന് നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ?
ഇല്ല, ഞാൻ നിലമ്പൂരിൽ മാത്രം, നിലമ്പൂരിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം പിണറായി സർക്കാർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു.
അതെ,
കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എതിരെ പോലും കടുത്ത ആരോപണങ്ങൾ വന്നിട്ടുള്ള ഒരു കാലമാണ്. ആ സമയത്താണ് മുഖ്യമന്ത്രി എല്ലാ ജില്ലകളിലും ഈ പ്രധാനപ്പെട്ട ആളുകളെ, സാമുദായിക രാഷ്ട്രീയ പല മേഖലയിലുള്ള സാംസ്കാരിക രംഗത്തൊക്കെയുള്ള ആളുകളുടെ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ ഞാനത് വെറുതെ കേട്ടുകേൾവിയല്ല, നേരിട്ട് കണ്ട ആളാണ്, ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്ത ഒരാളാണ്. അപ്പോൾ അന്ന് ഉമർ ഫൈസി അവിടെ സംസാരിച്ചതും അത് കഴിഞ്ഞിട്ട് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചതും ഈ സർക്കാരിന് അനുകൂലമായിട്ടാണ്. അതിൻ്റെ പ്രതിഫലനമാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ അവർക്ക് വോട്ട് കുറയേണ്ടതാണ്, സീറ്റ് കുറയേണ്ടതാണ്. പക്ഷേ 8 സീറ്റ് കൂടി, സെഞ്ചുറിക്ക് ഒറ്റ സീറ്റിന് കുറവേണ്ട, 99 സീറ്റ് കിട്ടിയില്ലേ?
അതെ.
അതിൽ ഒരു വലിയ ഘടകമെന്ന് പറയുന്നത് ഇതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അത് ഇവിടെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ലീഗും പിന്നെ സമസ്തയും തമ്മിലുള്ള, സമസ്തയുടെ ഒരു വിഭാഗവും തമ്മിലുള്ള ശക്തമായ പോരാട്ടം കുറച്ച് കാലമായിട്ട് ഉള്ളതാണിത്, അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അത് രൂക്ഷമാകുമ്പോൾ അവരുടെ വോട്ടുകളൊക്കെ ഇപ്പുറത്തേക്ക് പോകാനുള്ള, LDFന് അനുകൂലമായിട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്.
മറ്റൊന്ന് ഈ റിയാസിൻ്റെ സാന്നിധ്യമാണ്. റിയാസ് വളരെ ശക്തമായ വിമർശനം നേരിടുമ്പോഴും അദ്ദേഹം നിലമ്പൂരിലേക്ക് വരുന്നു, ഈ ഇടതുപക്ഷത്തിൻ്റെ പ്രചാരണത്തിൻ്റെ ചുക്കാൻ ഏറ്റെടുക്കുന്നു. അത് ഏത് തരത്തിലാണ് ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമോ, അതോ എത്രത്തോളം ഗുണപരമായിട്ടുണ്ടോ?
റിയാസിനെതിരെ ആരോപണം ഉണ്ടായിരുന്നു. റിയാസ് സ്വരാജിനെതിരാണ്, സ്വരാജിന് സ്ഥാനാർത്ഥിത്വം കിട്ടാതിരിക്കാൻ ശ്രമിച്ചു, സ്വരാജിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നൊക്കെ അൻവർ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്ത് റിയാസ് സാധാരണ ഒരു മന്ത്രിയെ പോലെ അവിടെ എത്തുന്നു എന്ന് വെച്ചാൽ അത് ആ ആരോപണമൊക്കെ ശരിയാണല്ലോ എന്ന് വരും. റിയാസ് അവിടെ പോയിട്ടില്ലെങ്കിൽ പോലും പ്രശ്നം വരും. അതുകൊണ്ട് കൂടിയായിരിക്കണം ആ ഒരു ചീത്തപ്പേര് ഒഴിവാക്കാനായിരിക്കണം റിയാസ് ആ ചുമതല ഏറ്റെടുത്ത് ചെയ്ത്. മാത്രമല്ല, അവിടെ ജയിക്കുക എന്ന് പറയുന്നത്, LDFനെ ജയിപ്പിക്കുക എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും, നമുക്ക് ഈ മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലൊക്കെ അത് റിയാസിനെ കൂടി ബാധിക്കുന്നതാണല്ലോ. അവിടെ ജയിച്ചില്ലെങ്കിൽ അതൊരു വലിയ തിരിച്ചടിയായി മാറുമെന്നുള്ള കാര്യം റിയാസിന് അറിയാം. അപ്പം അതുകൊണ്ട് കൂടിയാവണം റിയാസിനെ അവിടെ പിന്നീട് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്ന മുസ്ലിം മേഖലയിൽ നല്ല സ്വാധീനമുള്ള, സത്യത്തിൽ റിയാസിൻ്റെ റിയാസ് ആ മണ്ഡലത്തിൽ ഉള്ള ആളല്ലെങ്കിൽ, മണ്ഡലത്തിൽ ജനിച്ച ആളല്ലെങ്കിൽ പോലും അദ്ദേഹം മലപ്പുറം ജില്ലയിലാണ് അദ്ദേഹത്തിന് വേരുകളുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് റിയാസിന് അവിടെ നല്ല ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തുക. മറ്റേത് മന്ത്രി പോയാൽ, ഇപ്പോൾ അബ്ദുറഹിമാൻ പോയി കഴിഞ്ഞാൽ പോലും ആവണമെന്നില്ല. പക്ഷേ റിയാസിന് ആളുകൾക്കിടയിലേക്ക് എത്താൻ പറ്റും. മാത്രമല്ല റിയാസിന് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ നടപ്പാക്കാൻ അറിയാം. അതൊക്കെ അദ്ദേഹം മന്ത്രിയാവുന്നതിന് മുമ്പേ ബേപ്പൂർ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനുശേഷം മന്ത്രിയായ ശേഷം ഇനിയൊരു കുറേ കാലത്തേക്ക് അവിടെ വേറെ ആരും ജയിക്കാത്ത രൂപത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയ സ്വാധീനമൊക്കെ വെച്ചുകൊണ്ടുകൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ രീതി സാധ്യത കൂടി ഉള്ളത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തെ പോലുള്ളൊരാളെ അവിടെ ഇതിന് തെരഞ്ഞെടുപ്പിനെ ചുക്കാൻ പിടിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ മറ്റൊരു ചോദ്യം ഈ അവസരത്തിൽ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഈ CPM-നുള്ളിൽ തന്നെ ഒരു ചേരിതിരിവ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേൾക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് വ്യക്തമായ സൂചനയൊന്നും ആർക്കും ഇല്ല എങ്കിൽ തന്നെയും അങ്ങനെ നടക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഒരു വശത്ത് മുഖ്യമന്ത്രി മരുമകനെ വളരെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു, ഉയർത്തിക്കൊണ്ടുവരുന്നു, പ്രാധാന്യം കൊടുക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അർഹരായ കുറേയേറെ നേതാക്കൾക്ക് ഒതുങ്ങിപ്പോകേണ്ടി വരുന്നു, അല്ലെങ്കിൽ അവർ ഒതുക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പും അവിടെ റിയാസിൻ്റെ രംഗപ്രവേശനവും അദ്ദേഹം സ്വരാജുമായി ചേർന്ന് നിന്നുകൊണ്ട്, നേരത്തെ അങ്ങ് സൂചിപ്പിച്ച പോലെ അകന്ന് ഇരിക്കുന്ന നേതാക്കൾ എന്ന് കേട്ടിരുന്നവർ ഒറ്റക്കെട്ടായി നിന്ന് അവിടെ വർക്ക് ചെയ്യുന്നു. അത് ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്ന തരത്തിലേക്ക് പോലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ റിയാസിന് നിലയുറപ്പിക്കുവാൻ ഉള്ള ഒരു അവസരം കൂടിയല്ലേ നിലമ്പൂർ?
തീർച്ചയായിട്ടും റിയാസിനെതിരെ താങ്കൾ പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ അത് സംശയിക്കാവുന്നതല്ല. അതിനൊക്കെ അതൊക്കെ ആണെന്ന് നമുക്ക് ഏതാണ്ട് പിന്നെ പറയാവുന്ന, ഞാൻ ഉദാഹരണങ്ങളായിട്ട് പറയാവുന്ന കുറേ സംഭവങ്ങളുണ്ട്. കാരണം വേണ്ടതിലേറെ പരിഗണന കിട്ടുന്നു. ആദ്യമായിട്ട് MLA ആവുന്ന ഒരാൾക്ക് രണ്ട് പ്രധാന വകുപ്പുകൾ കൊടുക്കുന്നു. നേരത്തെ അബ്ദുറഹിമാന് കൊടുത്തിരുന്ന ടൂറിസം വകുപ്പ് കൂടി ഇപ്പുറത്തേക്ക് മാറ്റി കൊടുക്കുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ CPM-നകത്ത് പ്രതിഷേധം ഉള്ള നേതാക്കന്മാരുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അങ്ങനെ രണ്ടായിട്ട് നിൽക്കുന്നു താങ്കൾ പറഞ്ഞ പോലെയുള്ള അതിൽപ്പെട്ട റിയാസിനെ പിന്നെ അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കാത്ത ആളുകളിൽ നിന്നുള്ള ഒരാളെ രീതിയിലാണ് സ്വരാജിനെ കണ്ടിരുന്നത്. സ്വരാജിനെ റിയാസിനകത്ത് താല്പര്യമില്ല എന്നുള്ളതും പറയപ്പെട്ട ഒരു കാര്യമാണ്. അവിടെ റിയാസ് സ്വരാജിനെ ജയിപ്പിക്കാൻ രംഗത്തുണ്ടായാൽ, സ്വരാജ് ജയിച്ചാൽ ഉണ്ടാവുന്ന കാര്യം എന്ന് പറയുന്നത് റിയാസിനെതിരെയുള്ള ഈ കളങ്കം അങ്ങ് മാറിക്കിട്ടും. റിയാസിന് ഈ ഇപ്പം പിണറായിക്ക് ശേഷം റിയാസ് എന്താണ് വെട്ടിമാറ്റപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കാൻ ഇതൊക്കെ അങ്ങനെ റിയാസിനുള്ള സ്വാധീനം അതൊക്കെ അദ്ദേഹം മന്ത്രി എന്നുള്ളതിലൊക്കെ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് താങ്കൾ പറഞ്ഞല്ലേ, അത് റിയാസിന് ഇവിടെ ജയിച്ചില്ലെങ്കിൽ അത് റിയാസിൻ്റെ പരാജയമായിട്ട് വരും.
അതെ,
കാരണം സ്വരാജ് ജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് തന്നെ ചേർന്നുള്ള സെക്രട്ടേറിയറ്റിൽ സ്വരാജിൻ്റെ ജയത്തെക്കുറിച്ച് അവർക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ അവിടെ സ്വരാജ് തോറ്റാൽ അത് വലിയ നാണക്കേടാവും. ആ നാണക്കേട് മറ്റാർക്കുമല്ല, പാർട്ടിക്കുള്ളതിനേക്കാൾ കൂടുതൽ റിയാസിനായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് റിയാസ് അവിടെ ചത്ത് പണിയെടുത്തിട്ട് സ്വരാജിനെ ജയിപ്പിക്കാൻ നോക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ വരുമ്പോൾ ഒരു ചോദ്യം കൂടി, അതായത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സർക്കാരിനെ നിലനിൽപ്പിനെ ബാധിക്കില്ല, UDFന് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കി കൊടുക്കില്ല. പക്ഷേ മൂന്ന് നേതാക്കൾക്ക് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യലാണ്. ഒന്ന്, ഇടതുപക്ഷത്ത് സ്വരാജും റിയാസും. UDFലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ VD Satheesan. Shoukath തോറ്റാൽ VD സതീശന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം നേരിടേണ്ടി വരില്ലേ? മറുവശത്ത് അങ്ങിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ജയിച്ചു കഴിഞ്ഞാൽ സ്വരാജിനും റിയാസിനും വലിയ നേട്ടവുമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് നേതാക്കളുടെ ഒരു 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 വലിയ നിർണായകമായ ഒരു ആസിഡ് ടെസ്റ്റ് തന്നെ ആയിരിക്കില്ലേ നിലമ്പൂർ?
തീർച്ചയായിട്ടും ഇതിലൊരു വളരെ കൃത്യമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം റിയാസിനൊക്കെ ഉണ്ടാക്കാവുന്ന പരിക്ക് അല്ലെങ്കിൽ സ്വരാജിനുണ്ടാക്കാവുന്ന പരിക്കുകൾ സ്വാഭാവികമായ രാഷ്ട്രീയ പരിക്കുകളാണ്. അവർ പൂർണ്ണമായിട്ടും ഈ എന്താണ് മുന്നോട്ടേക്ക് കുതിക്കുന്നതിൽ നിന്നും ഒരു ചെറിയൊരു തടസ്സമൊക്കെ ഉണ്ടാകുമെന്നല്ലാതെ പൂർണ്ണമായിട്ട് അവരെ വെട്ടി ഇല്ലാതാക്കാൻ, രാഷ്ട്രീയത്തിന് ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷേ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ പിറ്റേ ദിവസം റിസൾട്ട് പിറ്റേ ദിവസം പോലെ ആവണമെന്നില്ല, ആ റിസൾട്ട് വരുന്ന ദിവസം തന്നെ VD സതീശൻ്റെ രക്തത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസിനകത്തുള്ള പടപ്പുറപ്പാട് തുടങ്ങും. VD സതീശനെ അടുത്ത തവണ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് അവിടേക്ക് കയറിപ്പറ്റാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. അവർ ശക്തമായ രംഗത്തുണ്ടാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യം ഇതേപോലെ ആയിരിക്കും. ആര്യാടൻ ഷൗക്കത്ത് ആദ്യത്തെ പരാജയം ഭീകരമായ രൂപത്തിൽ പരാജയം ഉണ്ടായി. രണ്ടാമത്തെ പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് ഇനി സീറ്റ് കിട്ടുക എന്നുള്ളത് വളരെ എളുപ്പമൊന്നുമില്ല. കാരണം മലപ്പുറത്ത് കോൺഗ്രസിന് കിട്ടാവുന്ന സീറ്റുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് അതേ ഉള്ളൂ. പിന്നെ അപ്പുറത്ത് വണ്ടൂരാണ്. വണ്ടൂർ സംവരണ മണ്ഡലമാണ്. അപ്പോൾ അത് ആര്യാടൻ ഷൗക്കത്ത് കോഴിക്കോട്ടേക്ക് വന്നിട്ട് കാര്യം, കാരണം കോഴിക്കോട് ഒറ്റ സിറ്റിംഗ് സീറ്റില്ല അവർക്ക്. മറ്റേ തെക്കോട്ടോ പിന്നീട് വീണ്ടും വടക്കോട്ടോ പോയിട്ടും കാര്യമില്ല. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് പിന്നീട് ഒരു സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. വേറെ എന്നുള്ളത് അൻവറിൻ്റെ സ്ഥിതിയാണ്.
അതെ അതെ അതെ,
ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ അൻവർ പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തിന് UDFലേക്ക് എത്താൻ പറ്റും. കാരണം VD സതീശനെ വെട്ടിയത് ഞാനാണ് എന്ന ഒരു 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 അഹങ്കാരത്തോടു കൂടി ഇതിനപ്പുറത്തേക്ക് കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകും. അതല്ലെങ്കിൽ അവിടെ സ്വരാജാണ് ജയിക്കുന്നതെങ്കിൽ അൻവറിൻ്റെ രാഷ്ട്രീയ ജീവിതം അതോടുകൂടി അസ്തമിക്കുകയും ചെയ്യും.
എക്സാക്ട്ലി, തീർച്ചയായിട്ടും അത് വളരെ വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നിലമ്പൂരിലെ പ്രചാരണ രംഗം ഇപ്പോൾ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പോര് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പൊളിറ്റിക്കലി വലിയ പ്രാധാന്യം നൽകുന്ന ഒരു പോരാട്ടമായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് നമ്മൾ നോക്കുമ്പോൾ UDFനെയും LDFനെയും സംബന്ധിച്ച് പൊളിറ്റിക്കൽ കോൺസിക്വൻസിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അത് ചില നേതാക്കളുടെ, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കുറേയേറെ നേതാക്കളുടെ ഭാവി നിശ്ചയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, ആദ്യം UDFന് അനുകൂലമായി നിന്ന തരംഗം പിന്നീട് ബലാബല പോരാട്ടത്തിന്റെ സൂചന നൽകുകയും ഇപ്പോൾ നേരിയ മുൻതൂക്കം അവിടെ LDFനുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ അന്തർധാരകൾ ഏത് തരത്തിലേക്കാണ് നീങ്ങുന്നത്, അതിനെ ആശ്രയിച്ചിരിക്കും ജയപരാജയങ്ങൾ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.